സിദ്ദിഖാടെയും അതേപോലെ റിഷാദ് കാടെയും ഉസ്താദിൻ്റെയും വാപ്പോടിരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ആണ്. ഈ ഡൈനിങ്ങിൻ്റെ ഈ TV unit കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം. നമസ്കാരം, നമ്മളെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഇവിടെ ആൽത്തറ ഭാഗത്താണുള്ളത്. ഇവിടെ ഒരു 10 സെൻറ്റിൽ നിർമ്മിച്ചിട്ടുള്ള 2400 സ്ക്വയർ ഫീറ്റ് ഒരു മോഡേൺ സൂപ്പറായിട്ടുള്ളൊരു വീടിൻ്റെ ഒരു ഹോം ടൂറാണ് നമ്മളത് കാണിക്കുന്നത്. സിദ്ദിഖ് സുറുമി ദമ്പതികളുടെയാണ് ഈ വീട്. അപ്പോൾ ഈ വീടിൻ്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഒരു ഷേപ്പില്ലാത്ത പ്ലോട്ടാണ് കേട്ടോ. അതിലാണ് ഈ ഹൈലൈറ്റ് ചെയ്തിട്ട് ഈ 2400 സ്ക്വയർ ഫീറ്റ് ഉൾക്കൊള്ളിച്ചിട്ട് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് കോർണറിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കോർണർ ഷേപ്പാണ്, ഒരു സ്ക്വയർ ഷേപ്പല്ല പ്ലോട്ട്.
ഫ്ലോട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
ഈ ഒരു ഭാഗം നോക്കി കഴിഞ്ഞാൽ കാണാം ഇവിടെ കിണർ, അതേപോലെ തന്നെ അതിൻ്റെ ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എങ്കിലും കൂടിയിട്ട് ഈ ഷേപ്പില്ലാത്ത പ്ലോട്ടിലും കൂടിയിട്ട് ഇവിടെ ഒരു 2 വണ്ടി പാർക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഇവിടെയും 2 വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു സൗകര്യമുണ്ട്. ഒരു നല്ലൊരു മോഡേൺ ശൈലിയിലുള്ള വീടാണ്. 2400 സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ വരുന്നത്. 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ വിൻഡോസും കാര്യങ്ങളും അതേപോലൊക്കെ കംപ്ലീറ്റ് തടി ഉപയോഗിച്ചിട്ടാണ്, തടി പറഞ്ഞത് തേക്കിൽ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഹൈലൈറ്റ് ചെയ്തിട്ട് മുകളിലൊരു ടെക്സ്ചർ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ വൈറ്റ് കളർ തീമിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനും അതേപോലെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് കൊടുത്തിട്ട് സ്റ്റെപ്പിൻ്റെ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ 2 ചെയർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെയർ പറയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തേക്കിൽ ചെയ്തിട്ടുള്ള ചെയർ. പിന്നെ അതുപോലെ തന്നെ മെയിൻ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോറ് പറയുമ്പോൾ സിമ്പിളായിട്ടുള്ള 2 ഹാൻഡിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു സിംഗിൾ വിൻഡോസ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ മെയിൻ ഡോറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രെയിം കണ്ടില്ലേ, ഇത്രയും തിക്നെസ്സുള്ള ഫ്രെയിമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് തേക്കിൽ. നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറി വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ലിവിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സിദ്ദിഖാടെയും അതേപോലെ റിഷാദ് കാടെയും ഉസ്താദിൻ്റെയും വാപ്പോടിരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. കാലത്തേക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഡബിൾ ഹൈറ്റിലാണ് ലിവിങ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ടെക്സ്ചർ ചെയ്തിട്ട് അതേപോലെ തന്നെ ഒരു ഗോൾഡൻ സ്റ്റിക്കറും കാര്യങ്ങളും പ്ലേറ്റും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ലിവിങ്ങിൽ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു ഫാൻസി ലൈറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും നല്ല മനോഹരമായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മേലെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ കിട്ടാനായിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ബാൽക്കണി, അവിടെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു ചെറിയൊരു പാർട്ടീഷൻ ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് പ്ലൈവുഡ് വിത്ത് മൈക്കേലാണ് ഇവിടെ ഈ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വന്നു കഴിഞ്ഞാൽ നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. വലിയൊരു സ്പേസാണ് ഇവിടെ ഡൈനിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ ഇവിടെ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു 3 സീറ്റ് സിംഗിൾ സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ്
ഒരു ഇതിലും ഇതും ടെസ്റ്റർ തന്നെയാണ്.
ഈ ഒരു ഭാഗത്തായിട്ടും ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. അതിലും നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ലൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ആണ്. ഈ ഡൈനിങ്ങിൻ്റെ ഈ TV unit കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടും വാള് ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
ടെക്സ്ചറിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ അതിൻ്റെ ഗോൾഡൻ കളറിലാണ് അതിൽ തീം മിക്സ് ചെയ്തേക്കുന്നത്. പിന്നെ TV യൂണിറ്റിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത് പ്ലൈവുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്ലോറിംഗ് ഒക്കെ നമുക്ക് ഒരേ കളർ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഒരു ഡോറ് അവിടെ കൊടുത്തിട്ടുണ്ട്. UPVC ഡോറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്ലീക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളത്. പിന്നെ ഈ ഒരു കോർണറിലായിട്ട് ഇവിടെ വാഷ് ബേസിൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടച്ച് മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അടിയിൽ സ്റ്റോറേജ് സ്പേസ് പ്ലൈവുഡിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൈനിങ് സ്പേസിൻ്റെ നമുക്ക് ഡബിൾ ഹൈറ്റാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇവിടെയും നമ്മൾ നേരത്തെ ലിവിങ്ങിൽ കണ്ട പോലെ ഒരു ഫാൻസി ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ടും.
പക്ഷേ ഈ ഡൈനിങ് സ്പേസ് നല്ല വെളിച്ചം, പുറത്തുനിന്ന് നല്ല വെളിച്ചം വരുന്നുണ്ട്.
വെളിച്ചം കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പർഗോള പോലത്തെ വിൻഡോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് UPVC ഡോറുകളും കൊടുത്തിട്ടുണ്ട് ഇവിടെ.
ഇതിവിടെ ഇനി എന്തൊക്കെ വർക്കുകൾ ബാലൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം സ്റ്റെപ്പൊന്നും അങ്ങോട്ട് ഇട്ടിട്ടില്ലല്ലോ.
ഗാർഡനും കാര്യങ്ങളും എന്തെങ്കിലും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന മൊത്തം 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. ഗ്രൗണ്ടിൽ 2 ബെഡ്റൂമും ഫസ്റ്റിൽ 2 ബെഡ്റൂമും. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് 2 ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവിടെ സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കംപ്ലീറ്റ് വുഡിലാണ്. അപ്പോൾ നമുക്കാദ്യം ബെഡ്റൂം കാണിക്കാം.
നല്ലൊരു ഫുൾ ലെങ്ത് ഉള്ളൊരു ബെഡ്റൂമാണല്ലോ ചെയ്തത്.
വാർഡ്രോബ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത് ഫുൾ ലെങ്ത്തിലാണ് കൊടുത്തിരിക്കുന്നത്. മേക്കപ്പ് ഏരിയ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോട്ടൊക്കെ അത്യാവശ്യം വലിയൊരു കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ ക്ലോസറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറുകളൊക്കെ കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് വുഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് തേക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് സെക്കൻഡ് ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെക്കൻഡ് റൂം വരുന്നത്.
അല്ലല്ല,
ഇത് നമ്മൾ ഫസ്റ്റ് കണ്ട ബെഡ്റൂമിൻ്റെ ആ ഒരു സൈസ് തന്നെയാണ് ഈ ഒരു സെക്കൻഡ് ബെഡ്റൂം ഇവിടെ വരുന്നത്. ഇവിടെയും ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടൊരു ഗ്ലാസ് സ്ട്രക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്രീൻ തീമിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് വൈറ്റ് തീമിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതിനോട് സാമ്യമാവുന്നൊരു ഇതന്നെ കേട്ടോ, കോട്ട് ഇവിടെ കൊടുത്തു.
ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. കോട്ടും നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു കോർണറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കഴിഞ്ഞ് ഇനി നേരെ ഡൈനിങ്ങിൽ നിന്ന് നമുക്ക് കിച്ചണാണ് കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് കിച്ചൺ. കിച്ചൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്, വുഡിലാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം വലിയൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
നല്ല
അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഒരു ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെനീഷ്യൻ ബ്ലൈൻഡ്സും കൊടുത്തിട്ട് അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കംപ്ലീറ്റ് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് ഇതിൻ്റെ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സിംഗിൾ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു ഇൻറ്റീരിയർ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ LED profile നല്ല ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചൺ കണ്ടു. ഇനിയിപ്പോൾ നേരെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനായിട്ട് ഇവിടെ സ്റ്റെയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെറ്റൽ സ്ട്രക്ചറാണ്. പിന്നെ അതിൻ്റെ ടോപ്പിലൊക്കെ ഇട്ടിരിക്കുന്നത് വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിലും വുഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ലെയറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല തിക്നെസ്സിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടഫൻ ഗ്ലാസ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
തിക്നെസ് കൂട്ടിയ
പിന്നെ സ്റ്റെയറിൻ്റെ താഴത്തെ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. അതിൽ വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പർ ലിവിങ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് രണ്ട് വ്യൂ വരുന്നുണ്ട്. ഒന്ന് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഡൈനിങ് ടേബിൾ, ഡൈനിങ് സ്പേസ് നമുക്കിവിടെ കാണാൻ പറ്റും. ആ ഒരു ഫാൻസി ലൈറ്റാണ് നമുക്കിവിടെ നേരത്തെ കണ്ടത് നമ്മൾ.
ഇവിടെ
അതിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഒരു ഹാൻഡ് റെയിലും അതേപോലെ അതിൻ്റെ ടഫൻ ഗ്ലാസും കാര്യങ്ങളാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ലൈറ്റാണ് അവിടെ, ഹാങ്ങിങ് ലൈറ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലിവിങ് സ്പേസ് ആണ് കാണുന്നത്. ലിവിങ് സ്പേസിൽ നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് വ്യൂ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വ്യൂ ആണ് ഇവിടെയും കാണുന്നത്.
മേലെ ഇപ്പോൾ ആരും താമസമില്ല. അപ്പോൾ അതിൽ കോട്ടും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അവർക്ക് നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു റൂമാണ്. ഇതിലൊരു ഷോവാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസും അതേ ഒരു ലെങ്ത്തും വിഡ്ത്ത് തന്നെയാണ് വരുന്നത്. ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ മനോഹരമായിട്ട് തന്നെ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഷോവാൾ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഒരു സൈഡിൽ കോർണറിലും അതേപോലെ ഒരു വലിയ വിൻഡോ ഫ്രണ്ടിലായിട്ട് ഇതിൻ്റെ കൊടുത്തിട്ടുണ്ട്.
ബാത്റൂം ഉണ്ട്. അതെല്ലാ ബാത്റൂമും
എല്ലാ ബാത്റൂമുകളും ഒരേ പൊസിഷനിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഒരേ പൊസിഷനിൽ ഓരോ ഡിസൈൻ തന്നെയാണ്.
ഗ്രൗണ്ടും ഫസ്റ്റും കൂടിയിട്ട് ഒരേ പൊസിഷനിൽ തന്നെയാണ് മേലേക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ കാര്യങ്ങൾ. 2400 സ്ക്വയർ ഫീറ്റ് ആണ്. നല്ല മോഡേൺ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് 10 സെൻറ്റ് പ്ലോട്ടാണെങ്കിൽ ആ ഷേപ്പില്ലാത്ത പ്ലോട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ ഒരു 2400 സ്ക്വയർ ഫീറ്റ് ചെയ്തിട്ടുള്ളത്.
ആ പ്ലോട്ടിൻ്റെ സ്കെച്ച് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ പ്ലോട്ടിൻ്റെ സ്കെച്ച് ഞങ്ങൾ കാണിച്ചു തരാം, കുഴപ്പമില്ല. പിന്നെ വീടിൻ്റെ ഇൻറ്റീരിയറും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാന് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.